പോയത്? നിങ്ങൾക്കിതിന് ഉത്തരം പറയാൻ കഴിയുമോ? പാട്ടുമായി നമ്മുടെ വൈക്കം വിജയലക്ഷ്മി.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ, നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ?
ഗൗരിയമ്മ.
എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇത്തരമൊരു കാര്യം ഞാനാദ്യമായിട്ടാണ് കാണുന്നത്. ചന്ദ്രയാൻ 3-ന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും വളരെയധികമായ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.
നവ്യ നായർ.
പാഴ്മോഹം പൊട്ടമടിച്ച് തോന്നിപ്പോ ഞാനിങ്ങോട്ട് ഓടി വന്നത്. മരുവിട്ടോ, ഞാൻ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ ആ റോക്കറ്റ് ലോഞ്ച്.
നവ്യയുടെ ദുഃഖത്തിൽ പങ്കിട്ട് ജാനകിയമ്മ.
മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. ഹൃദയമേതോ പ്രണയശോക കഥകൾ വീണ്ടും പാടും, വീണ്ടും കാലമേറ്റു പാടും.
സമയം പോയതറിഞ്ഞില്ല. ദാ ആ കാണുന്ന ലൂടെ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഇതിനൊപ്പം ഒരു കുതിരവണ്ടി വന്നാലെങ്ങനെ നോക്കാം.
यात्रियों कृपया ध्यान दें। गाड़ी संख्या 1234 त्रिवेंद्रम से मंगलूर तक जाने वाली त्रिवेंद्रम मंगलूर एक्सप्रेस थोड़ी देर में प्लेटफॉर्म नंबर 4 पर आएगी। Passengers, your attention please. Train number 1234 Trivandrum to Mangalore, Trivandrum Mangalore Express will arrive shortly on platform number 4.
എന്റെ സ്വന്തം ബുള്ളറ്റിൽ ഞാൻ തിരികെ വീട്ടിലേക്ക്.
നന്ദി, നമസ്കാരം.